ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖല്ലേ? സുഖാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇന്ന് നല്ല തണുപ്പാണ്, രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല തണുപ്പാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഞണ്ട് കറിയാണ് വെക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ ഇതാ. ഞാനൊരു സവാള ഇതാ മുറിച്ചിങ്ങനെ ആക്കിയിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് തക്കാളി ഉണ്ട്, വലിയ തക്കാളി തന്നെ, ഏകദേശം വലിപ്പമുള്ള രണ്ട് തക്കാളി. പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പൊ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. തക്കാളി ഒന്ന് വാടട്ടെ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതാണ്. ഇനി പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കും. പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നത്, മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, രണ്ടല്ല മൂന്ന് സ്പൂൺ ഇടാം. മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയെ നല്ല ഇളക്കി കൊടുക്കും. ഒരു രണ്ട് സ്പൂൺ ഉണ്ടാവും. ഇത് എന്റെ പാത്രം കാലിയായി. ഇനിയൊക്കെ പൊടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ഒന്നും പൊടിച്ചില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ, അതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറേ. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. എല്ലാ എല്ലാ പൊടിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. പച്ചമണൊക്കെ മാറി നല്ല റെഡിയിൽ തിളക്കട്ടെട്ടാ. എന്തിട്ടാ ഉള്ളി തക്കാളി ഇനി ഞാൻ ഞണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇന്നലെ മോൻ കൊണ്ടുവന്ന ഞണ്ട, വൈകുന്നേരം കൊണ്ടുവന്നത്. അത് പണ്ടുള്ള ആളുകളൊക്കെ പറയലെന്താ അറിയോ, ഞണ്ട് പെട്ടെന്ന് കറി വെക്കണം എന്ന്. ഇത് ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണ് ഇപ്പൊ വെച്ചത്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് കറി വെച്ചില്ല. ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ ഞണ്ടും കുട്ടികളാണ്, അതാണ്. ഇത് വേവട്ടെ. എല്ലാം വെന്ത് ഞാൻ സ്റ്റൗ ഓഫാക്കാൻ പോവാണ്. ഞാൻ അതിലിടയ്ക്ക് ഞാനിത് ഇതാ കുറച്ച് കുരുമുളകും പൊടി ഇട്ടു. കുരുമുളക് പൊടി ഇട്ട എല്ലാറ്റിനും നല്ല ടേസ്റ്റാവും. ഞാൻ സ്റ്റൗ ഓഫാക്കാൻ പോവാണേ. ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് വറവിടാൻ.
ഇതുണ്ട് ഇത് നമ്മളെ വീട്ടിലത്തെ കരിവേപ്പില. അല്ലി കരിവേപ്പില ഇട്ടു, കറിയിൽ ഇട്ടിട്ടുണ്ട്. അത് ഓഫാക്കട്ടെ സ്റ്റവ്. ആ, സൂപ്പർ ഞണ്ട് കറി. ഞണ്ട് കറി റെഡി.